സുജാതൻ സാറേ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസികളെ വിട്ടിട്ട് മോഡി ഗവൺമെൻറ് രാഷ്ട്രീയക്കാരെ വേട്ടയാടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ വെറും മൂന്ന് ശതമാനത്തോളം രാഷ്ട്രീയക്കാരെ മാത്രമേ ഇതുവരെ ഇ ഡി ചോദ്യം ചെയ്തിട്ടുള്ളൂ എന്നുള്ളൊരു കണക്ക് പുറത്തു വരുന്നുണ്ട്. ഈ മൂന്ന് ശതമാനത്തിൽ തന്നെ വെറും ഒരു ശതമാനത്തോളമാണ് ഈ ട്രയൽ ബേസിസിലേക്ക് വരുന്നത്. ബാക്കി മുഴുവൻ മറ്റുള്ള ആളുകൾക്കെതിരെയാണ് നടപടികളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ഇത് നിരന്തരമായിട്ട് പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ സുദീർഘമായി നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ മോദി തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപത് സീറ്റും നാനൂറ് സീറ്റും നമ്മൾ നേടും, നമുക്ക് ആവശ്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. സാറിന് എന്ത് തോന്നുന്നു?
ഈ ഇ ഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ കേന്ദ്ര സർക്കാർ വേട്ടയാടുകയാണ് എന്നുള്ളത് ഈ ഇലക്ഷൻ കാലത്തെ ഒരു നിരന്തരമായ ആരോപണമാണ്. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ രാഹുൽ ഗാന്ധി അടക്കം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ അത് പറയുന്നുണ്ട്. കേന്ദ്രത്തിലെ കുറ്റാന്വേഷണ ഏജൻസികളെല്ലാം, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൂടാതെ സി ബി ഐയും ഒക്കെ, ബംഗാളിലൊക്കെ ചില കേസുകളിൽ പിന്നെ സി ബി ഐയുടെ ഇടപെടൽ നമ്മൾ കണ്ടു. അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയ പകപോക്കലിനാണെന്നാണ് പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. അതേസമയത്ത് മോഡി ഇന്ന് അതിൻ്റെ കണക്ക് പുറത്തു വിട്ടിരിക്കുകയാണ്. മൊത്തം നൂറ് കേസുകൾ ചെയ്ത് എടുത്താൽ അതിൽ മൂന്ന് ശതമാനം മാത്രമേ രാഷ്ട്രീയക്കാർക്കെതിരെ വരുന്നുള്ളൂ.
അതെ അതെ അതെ
ആ മൂന്ന് ശതമാനത്തിൻ്റെയും പകുതി മാത്രമേ ഒരു കുറ്റ വിചാരണ ലെവലിലേക്കും എത്തുന്നുള്ളൂ.
ആ ലേക്ക് വരുന്നുള്ളൂ.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഒരു മുഖ്യമന്ത്രിക്ക് ജയിലിൽ പോകേണ്ടി വന്നാൽ അദ്ദേഹം രാജിവെക്കാതെ ജയിലിലിരുന്ന് ഭരിക്കുന്നതിൻ്റെ ധാർമ്മികത എന്താണ്? ജയി ജയിലിൽ ആ ജയിലിലടയ്ക്കപ്പെട്ട ഒരാൾ ധാർമ്മിക രാഷ്ട്രീയത്തിൻ്റെ പേരിൽ രാജിവെക്കേണ്ടതാണ്.
അതെ അതെ അതെ.
അത് നല്ല കീഴ്വഴക്കമല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് അരവിന്ദ് കെജ്രിവാളിനെ ഉദ്ദേശിച്ചാണ് ആ പ്രത്യേകിച്ചും ആ കാര്യം പറഞ്ഞത്.
ഇപ്പം ഡൽഹി ഹൈക്കോടതി തന്നെ ഈ കാര്യം അരവിന്ദ് കെജ്രിവാളിനെ വിമർശിച്ചിട്ടുണ്ട്. ഇവർക്ക് അധികാരത്തിൽ മാത്രമാണ് താല്പര്യം.
അതെ അതെ, അവിടെ ഇപ്പോൾ ഡൽഹി അഡ്മിനിസ്ട്രേഷൻ സ്റ്റാൻഡ് സ്റ്റില്ലാണ്. ഇലക്ഷൻ കാലമാണ്, ഭരണ കാര്യങ്ങളെക്കാൾ കൂടുതൽ രാഷ്ട്രീയ പിന്നെ പ്രാധാന്യം എല്ലാ നേതാക്കൾക്കും വരും. എന്നാലും വിർച്വലി ഡൽഹി അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ ജയിലിനകത്തിരുന്ന ഒരാളെങ്ങനെയാണ് ഫയലുകൾ നോക്കുന്നത്? ഉദ്യോഗസ്ഥന്മാരെല്ലാം ജയിലിൽ വിളിച്ചു വരുത്താൻ പറ്റുമോ? അത് പ്രായോഗികമല്ല. അദ്ദേഹം ചാർജ് ഒരാളിന് ഹാൻഡ് ഓവർ ചെയ്യേണ്ടായിരുന്നു. ആരായാലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ വിശ്വസ്തരായ മുഖ്യമന്ത്രി വിശ്വസ്തരായ ഒരാളിനെ അതിലൊരാളിനെ ചുമതലയേൽപ്പിക്കാൻ ബാധ്യസ്ഥനായിരുന്നു. അത് ചെയ്യാതെ അദ്ദേഹം ജയിലിലിരുന്ന് ഡൽഹി ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നു. അത് ഒട്ടും ജനാധിപത്യത്തിനൊട്ടും ചേർന്നതല്ല. അതേസമയം അത് ധാർമ്മിക രാഷ്ട്രീയത്തിനും മോറൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അതിനും മോശമാണ്. അപ്പോൾ അത് ഇനി നാളെയും ഭരണാധികാരികൾ ഇതൊരു കീഴ്വഴക്കമായി കൊണ്ടുപോവുകയാണെങ്കിൽ അത് വലിയ ആപത്താണ്. ആ കാര്യം പ്രധാനമന്ത്രി ഈ ദീർഘമായ സംഭാഷണത്തിൽ എടുത്തു പറയുന്നുണ്ട്. പ്രധാനമന്ത്രി ഒരുപാട് വിഷയങ്ങളെ സ്പർശിക്കുന്നു ആ ഇൻ്റർവ്യൂവിൽ. രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നങ്ങൾ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, കൂടാതെ അഡ്മിനിസ്ട്രേറ്റീവ് പ്രശ്നങ്ങൾ, വിദേശ നയം, അങ്ങനെ ഇന്ത്യയെ പൊതുവായി ബാധിക്കുന്നതും അടുത്ത ഒരു പതിനഞ്ച് വർഷത്തേക്ക് വരുന്ന ഇന്ത്യയുടെ ഭാഗധേയത്തെക്കുറിച്ചെല്ലാം അതിൽ സവിസ്തരം പല ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുന്നുണ്ട്.
ഒരു സംശയവും വേണ്ട, യു സി സി നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
ആ അദ്ദേഹം യൂണിഫോം സിവിൽ കോഡ് അത് ബി ജെ പിയുടെ പ്രഖ്യാപിതമായ ബാധ്യതയായിട്ട് അവർ ഏറ്റെടുക്കുമെന്നും അതടുത്ത ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളിലൊന്നാണെന്നും പറഞ്ഞിട്ടുണ്ട്. നേരെ അല്ലെങ്കിൽ തന്നെ നേരത്തെ തന്നെ അത് പിന്നെ ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിലുള്ളതുമാണ്. അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് ഒരു രാജ്യത്തിന് അത്യാവശ്യമാണ്.
അതെ അതെ
കാരണം അത് ഈ മതം, മത ആചാരം അതൊക്കെ മനുഷ്യൻ്റെ സ്വകാര്യതയാണ്. അതവനവൻ്റെ വീട്ടിൽ ആചരിച്ചാൽ മതി. പൊതുസമൂഹത്തിന് ത്തിലേക്ക് അത് കൊണ്ടുവന്ന് പ്രശ്നങ്ങളുണ്ടാക്കാൻ പാടില്ല. ഉദാഹരണത്തിന് വെള്ളിയാഴ്ചകളിൽ തിരക്കേറിയ ഒരു നഗരത്തെരുവ് ബന്ധിച്ച് അവിടെ കൂട്ടപ്രാർത്ഥനയ്ക്കായി രണ്ട് മൂന്ന് മണിക്കൂർ അടച്ചിടുന്ന സംഭവം ഇപ്പോൾ ഈ ഇപ്പോൾ യൂറോപ്പിലൊക്കെ അത് വലിയ തലവേദനയാണ്.
അതെ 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 അതെ
ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്.
അതെ അതെ
ഒരു പൊതുസമൂഹത്തിന് അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്ര വലുതാണ്. ഒരു വിഭാഗം ആളുകളുടെ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ഒരു പൊതു റോഡ് ക്ലോസ് ചെയ്യേണ്ടി വരിക, തിരക്കേറിയ ഒരു നഗരവീഥി അടച്ചിടുക എന്ന് പറയുന്ന പ്രതിഭാസം ഒട്ടും അനുവദനീയമല്ല. അതൊരു യൂണിഫോം സിവിൽ കോഡ് നിലവിലുള്ള ഒരു സമൂഹത്തിൽ ഇത് ചോദ്യം ചെയ്യപ്പെടും, ഇത് അനുവദിക്കത്തില്ല. ഇപ്പോൾ രാജ്യത്തിനൊരു മതമുണ്ടാകും, അത് ഏതെങ്കിലും ഭൂരിപക്ഷ ജനങ്ങളുടെ മതമായിരിക്കും. ഇംഗ്ലണ്ടിന് മതമുണ്ട്, അമേരിക്കയ്ക്ക് മതമുണ്ട്, ഫ്രാൻസിന് മതമുണ്ട്.
അവിടെയൊക്കെ ഒറ്റ നിയമമാണ്.
ആ അവിടെയെല്ലാം സിവിൽ ക്രിമിനൽ നിയമം ജനങ്ങൾക്ക് എല്ലാം ഒരുപോലെയാണ്.
സാറേ, ഇവിടെ ഒരു സങ്കടകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ നടക്കില്ല, കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഇന്ത്യ ഭരിച്ചിരുന്നെങ്കിൽ അവർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയായിരിക്കും യു സി സി. പക്ഷെ അവർ തന്നെ ഇപ്പോൾ ഈ യു സി സിയെ എതിർക്കുകയാണ്. നേരത്തെ വി എസ് ഒക്കെ ഈ യു സി സിയെ അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്തിരുന്നെന്ന് കേട്ടിട്ടുണ്ട്.
അത് ഗൗതം ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ പ്രധാനപ്പെട്ട അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ശരീഅത്തായിരുന്നു. ശരീഅത്ത് നിയമം അനുവദിക്കത്തില്ല എന്ന് ഇ എം എസ് ആവർത്തിച്ച് പ്രസംഗിച്ചു.
ഉം.
എൺപത്തേഴിലെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിലൊന്നായിരുന്നു.
ഉം.
ഒരു മുസൽമാന് ഒരു ഭാര്യ നിലവിലുള്ളപ്പോൾ കൂട് വേറെയും വിവാഹം കഴിക്കാം എന്ന് പറയുന്ന ശരീഅത്ത് നിയമം ഇന്ത്യയിൽ അല്ല KERALA ത്തിൽ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുകയില്ല എന്ന് ഇ എം എസ് പറഞ്ഞു. ഇ എം എസിനെതിരെ അന്ന് മുസ്ലിം ലീഗ് നാട് നീളെ പിന്നെ പ്രകടനം നടത്തി. ഒന്നും കെട്ടും ഇ എം എസിൻ്റെ ഓളയും കെട്ടും മോളയും കെട്ടും എന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച നാടാണിത്. സി പി എമ്മും ഇടതുപക്ഷവും ആ തരം നിലപാടിൽ നിന്നും എൺപത്തേഴിലെ പ്രഖ്യാപിതമായ ആ ശരീഅത്ത് വിരുദ്ധ നിലപാടിൽ നിന്ന് അവർ ഇപ്പോൾ ശരീഅത്ത് സംരക്ഷണ ത്തിൻ്റെ കാവൽക്കാരായി മാറുകയാണ്.
ഉം.
അപ്പോൾ അത് ആ പാർട്ടിക്ക് വന്ന ധാർമ്മികമായ അധപ്പതനമാണ്. അവരുടെ ആശയഗതികളിൽ വന്ന തകിടം മറിച്ചിലാണ്. അവർ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പ്രീണന നയം സ്വീകരിക്കുന്നതിൽ കോൺഗ്രസിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുക ആ മുന്നിൽ നിൽക്കാനുള്ള ആവേശമാണ്.
മിടുക്കന്മാരാണ്.
ഇത് പൊതുവിൽ ആ പാർട്ടിയുടെ ആശയ അടിത്തറയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റാങ്ക് ആൻഡ് ഫയൽ കൂട്ടത്തോടെ കുറച്ചുകൂടെ റീസണബിളായി പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്ന പാർട്ടിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ തിരിച്ചടി ആയിരുന്നു എന്ന് നമ്മൾ കണ്ടതുമാണ്.
ഉം. ഉം.
പിന്നെ വേറൊരു കാര്യം, പ്രധാനമന്ത്രി ഈ സംഭാഷണത്തിൽ പറയുന്ന മറ്റ് ഒന്ന്, ഈ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസംഗിക്കുന്ന വിവാദപരമായ ചില പോയിൻ്റാണ്. ഒന്ന്, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ ഡിസ്ട്രിബ്യൂഷൻ റീഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, പുനർ വിതരണ സമ്പ്രദായം, സ്വത്തുകൾ എടുത്തിട്ട് അത് പുനർവിച വിതരണം നടത്തും. ഇതാണ് നിർദോഷമാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന ഒരു ക്ലോസാണ്.
ഉം. ഉം.
അവർ ഭരണത്തിൽ വന്നാൽ സമ്പന്നരായ ആളുകളുടെ സ്വത്തെടുത്തിട്ട് സമ്പത്തില്ലാത്തവർക്ക് വീതിക്കും എന്നാണ്.
ഉം.
അതിൽ മൈനോറിറ്റിയുടെ സ്വത്തെടുക്കത്തില്ല. അപ്പം മൈനോറിറ്റിയുടെ ഒഴിച്ചുള്ള ഭൂരിപക്ഷ സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ സ്വത്തെടുത്ത് മൈനോറിറ്റിക്കും മജോറിറ്റിക്കും എല്ലാത്തിനും തുല്യമായി വീതിക്കും. ഇത് മനുഷ്യൻ്റെ വെൽത്ത് ക്രിയേഷൻ എന്ന മൗലികമായ അവകാശത്തെ നിഹനിക്കുന്നതും ചോദ്യം ചെയ്യുന്നതുമാണ്. ഇതിന് ഉദാഹരണമായിട്ട് ഇപ്പോൾ വെൽത്ത് ടാക്സ്, ഇൻഹെറിറ്റൻസ് ടാക്സ് എന്നൊക്കെ പറഞ്ഞ് അമേരിക്കൻ സമൂഹത്തിൽ നിലവിലുള്ള, അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റിലും ഇല്ല, ഏഴോ എട്ടോ സ്റ്റേറ്റിലുണ്ടെന്നാണ് പറയുന്നത്, ഈ ഇൻഹെറിറ്റൻസ് ടാക്സ് ഉണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഒരാൾ ആയുഷ്കാലം സം സമ്പാദിച്ച അയാളുടെ സ്വത്ത് അയാളുടെ കാലശേഷം ആ സ്വത്ത് ഗവൺമെൻറ്റിന് പിടിച്ചെടുത്ത് സ്വത്തില്ലാത്തവർക്ക് വീതിക്കാം. അത് അമേരിക്കയിൽ നടക്കും. കാരണം അമേരിക്കയിൽ അനന്തരാവകാശികൾക്ക് സ്വത്തിൻ്റെ ആവശ്യമില്ല. ഒരു മകനോ മകളോ ഉണ്ടെങ്കിൽ അവർ പതിനാലാം വയസ്സ് മുതൽ അവർ ഏണിംഗ് മെമ്പേഴ്സാണ് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ. കാരണം അങ്ങനെയുള്ള സൊസൈറ്റിയാണ്. ജനസംഖ്യ വളരെ കുറവ്, ആളോഹരി വരുമാനം കൂടുതൽ, തൊഴിലവസരങ്ങൾ ധാരാളം. അപ്പോൾ വിദ്യാഭ്യാസ വേളയിൽ തന്നെ അവർ ഏണിംഗ് മെമ്പേഴ്സുമാണ്. ലേണിംഗ് ആൻഡ് ഏണിംഗ് സിസ്റ്റം അവിടെയുണ്ട്. അപ്പോൾ പതിനാലാം വയസ്സ് മുതൽ ഒരു ആൾ അമേരിക്കയിൽ ഏണിംഗ് മെമ്പറാണ്. അപ്പോൾ വീട്ടുകാരെയോ രക്ഷകർത്താക്കളെയോ ആശ്രയിക്കാതെ അവർക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ അവർ നിയതമായ ഒരു വിദ്യാഭ്യാസ യോഗ്യത നേടിയാൽ അവർക്കൊരു തൊഴിൽ കിട്ടാനൊരു പ്രയാസവുമില്ല. നമ്മുടെ നാട്ടിൽ അതല്ല കഥ. പത്തും നാൽപ്പതും വയസ്സായാലും ഒരാൾക്ക് എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ജോലി കിട്ടണമെന്ന് ഉറപ്പില്ല. ഈ ജോലി ഉള്ള വരുന്ന ജോലിയെല്ലാം ഭരണകൂടം രാഷ്ട്രീയ പക്ഷപാതപരമായി കൈവശപ്പെടുത്തി വയ്ക്കും. ഇപ്പോൾ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പാടുപെട്ട് ഉൾപ്പെട്ടാലും അതിൽ നിയമനം കിട്ടാൻ പിന്നെ കാലതാമസമുണ്ട്. കാലതാമസം കഴിഞ്ഞാലും കിട്ടാത്ത കേസുമുണ്ട്. പിന്നെ ആ ജോലി കിട്ടാൻ വേണ്ടി സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കലും വാതിൽപ്പടിയിൽ ശയന പ്രദക്ഷിണം നടത്തി സമരം ചെയ്താലും നടക്കുന്നില്ല. അത് അതൊക്കെ നമ്മൾ ഇപ്പോൾ കാണുന്നതാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഈ സ്വത്ത് ഇൻഹെറിറ്റൻസ് ടാക്സ് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അത് അംഗീകരിച്ചു കൊടുക്കുമോ? ഇതിൻ്റെ നൈതികവും ധാർമ്മികവും നിയമരഹിതവുമായ വശത്തെയാണ് മോഡി പല യോഗങ്ങളിൽ വിമർശിക്കുന്നത്.
ബേസിക്കലി അതൊരു കമ്മ്യൂണിസ്റ്റ് തോട്ടാണ് ഈ ഇതല്ലേ?
ആ ഇതൊരു തീവ്ര ഇടതുപക്ഷ ചിന്തയാണ്, മാവോയിസ്റ്റുകളുടെ വാദം എന്ന് വേണമെങ്കിൽ പറയാം. അവരും ഇത് മൈനോറിറ്റീസിന് പിന്നെ മജോറിറ്റീസിൻ്റെ സ്വത്തെടുത്ത് കൊടുക്കണമെന്നല്ല പറഞ്ഞത്, സമ്പന്നരുടെ സ്വത്തെന്നാണ്. ഇത് ആ കോൺഗ്രസ് പറയുന്നത് ഭൂരിപക്ഷത്തിൻ്റെ സ്വത്തെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കണമെന്നാണ്.
അതെ അതെ അതെ, ഇത് അതിലും കടന്നുപോയി
അതുകൊണ്ടാണ് അമ്മമാരെ സഹോദരിമാരെ നിങ്ങളുടെ താലിയും കെട്ടുതാലി വരെ പറിച്ചെടുത്ത് കൂടുതൽ കുട്ടികളുള്ള കുടും കുടുംബങ്ങൾക്ക് ദാരിദ്ര്യത്തിൻ്റെ പേരിൽ വീതിക്കാനാണ് കോൺഗ്രസ് ഇറങ്ങിയിരിക്കുന്നതെന്ന ഒരു അതിനെ സെൻസേഷണലൈസ് ചെയ്തുകൊണ്ട് അതിഭാവുകത്വത്തോടെ മോഡി അവതരിപ്പിക്കുന്നത്.
അതിഭാവുകത്വത്തോടെ.
ആ അപ്പോൾ ഈ അതിഭാവുകത്വം ചിലപ്പം വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറ്റപ്പെടുത്താം, അത്രയും വ്യാഖ്യാനിക്കണോ, അത് ഇല്ലാവചനമല്ലേ എന്ന് പറയാം. പക്ഷേ ഇല്ലാവചനമല്ല, അത് പ്രയോഗതലത്തിൽ മോഡി പറഞ്ഞതാണ് കറക്റ്റ്.
അതിൻ്റെ പ്രയോഗം അങ്ങനെയാണ്. ഇത് നടന്നാലോ ഇല്ലെങ്കിൽ
ഇപ്പം മോദി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തന്നെ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പല വേദികളിലും പല സ്ഥലങ്ങളിലും പറയുന്ന ഈ താലിമാല കോൺഗ്രസ് കൊടുക്കുന്നൊക്കെ പറയുന്ന സംഭവം, മോദി ഇത് ചെയ്തത് മോശമായിപ്പോയി, മോദിയിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്.
ആ ആ അവർ കാര്യങ്ങളെ ബോധ്യപ്പെടാൻ വൈകുന്നത് കൊണ്ടാണ്. അവർക്ക് കാര്യം കൃത്യമായിട്ടറിയില്ല. ഇത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോകുന്ന ഈ കാര്യത്തിൻ്റെ ആപത്ത് മോഡി ചൂണ്ടിക്കാട്ടുകയാണ്. അതിന് മോഡി അങ്ങനെ പറഞ്ഞപ്പോൾ അത് വിദ്വേഷ പ്രസംഗമാണെന്ന് പറയുന്നു.
അതെ അതെ, എല്ലാ മാധ്യമങ്ങളും എല്ലാ പത്രങ്ങളും ഇതിനെ വിദ്വേഷ പ്രസംഗം എന്നുള്ള രീതിയിലാണ്.
ഇത് വിദ്വേഷ, അത് KERALA ത്തിലേ ഉള്ളൂ. ഇതിനെ കാര്യബോധത്തോടെ യുക്തിഭദ്രമായി സമീപിക്കുന്നവർക്ക് അത് മോഡി പറയുന്നത് എന്താണ് എന്നും അത് വസ്തുതയാണെന്നും മനസ്സിലാകുന്നുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിലെ, ഒരു ദേശീയ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള പത്രത്തിലെ ഇൻ്റർവ്യൂവിൽ മോഡി ഇത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുമുണ്ട്.
അതായത് ഇപ്പം ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്, ബി ജെ പി ഈ ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിൽ അവർക്ക് അവരുടെ പ്രധാന അജണ്ടകളൊക്കെ ഏതാണ്ടൊക്കെ മുഴുവനും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനിയിപ്പം യു സി സി ആണ് അവർക്ക് മുമ്പിലുള്ളത്. അപ്പോൾ ഒരു അജണ്ട ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു പോവുകയാണോ? പുതിയ അജണ്ടകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളൊരു ഒരു ആശങ്കയൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം രാമക്ഷേത്രം കഴിഞ്ഞു, ഇപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞു, അങ്ങനെയുള്ള, അപ്പം ഇനി എന്ത് ചെയ്യും ബി ജെ പി എന്ന് പറയുന്നേ?
അല്ല അല്ല, അത് ബി ജെ പിക്കോ മോഡിക്കോ ആശയദാരിദ്ര്യമില്ല. യൂസ് പിന്നെ യൂണിഫോം സിവിൽ കോഡ് അവർ കഴിഞ്ഞ മാനിഫെസ്റ്റോയിൽ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ ഭരണകൂടത്തിന് നടപ്പാക്കാമായിരുന്നു, ചെയ്തില്ല. ആ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാനുള്ള കാലമായില്ല എന്ന് മോഡി അടക്കമുള്ള ഭരണ തലവന്മാർക്ക് തോന്നി. അതവർ ഈ തവണത്തേക്ക് മാറ്റി. ഇനി മോ പിന്നെ ബി ജെ പിയുടെയും മോഡിയുടെയും കിറ്റിൽ അജണ്ടകളൊന്നുമില്ല എന്ന് പറയരുത്. മോഡി തന്നെ പറഞ്ഞു, നമ്മളിപ്പോൾ ഇതിൻ്റെ ട്രെയിലറാണ് കണ്ടത് പത്ത് കൊല്ലം, യഥാർത്ഥ ഫീച്ചർ ഫിലിം വരാനിരിക്കുന്നതേ ഉള്ളൂ, കഥ മാറും.
അതെ അതെ അതെ.
അപ്പോൾ ഒരു വലിയ ദീർഘമായൊരു സ്റ്റോറി ഈ രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും രണ്ടായിരത്തി നാൽപ്പത്തേഴ് വരെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും മോഡിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്, ലക്ഷ്യബോധമുണ്ട്. അതിലൊന്ന് മാത്രമാണ് യൂണിഫോം സിവിൽ കോഡ്. ഏതൊരു പരിഷ്കൃത സമൂഹത്തിനും സിവിൽ നിയമവും ക്രിമിനൽ നിയമവും എല്ലാ ജനങ്ങൾക്കും ഒരുപോലെയാകണം. ഇപ്പോൾ ക്രിമിനൽ നിയമം നമുക്ക് എല്ലാവർക്കും ഒരുപോലെയാണല്ലോ. ഒരു കൊലപാതകം ചെയ്ത് ചെയ്താൽ അത് മുസ്ലിം ആണെങ്കിൽ ശിക്ഷ കുറയുകയും വേറെ ഏതെങ്കിലും സമുദായത്തിലാണെങ്കിൽ ശിക്ഷ കൂടുകയും ചെയ്യുന്നതില്ലല്ലോ. ക്രിമിനൽ കുറ്റങ്ങൾക്ക് എല്ലാവർക്കും തുല്യ ശിക്ഷയല്ലേ കിട്ടുക. അതുപോലെ സിവിൽ നിയമവും ജാതി അടിസ്ഥാനത്തിലോ മത അടിസ്ഥാനത്തിലോ വ്യത്യാസപ്പെടാൻ പാടില്ല. അത് കോമൺ ആയിരിക്കണം, പൊതുവായിരിക്കണം. അതാണ് യൂണിഫോം സിവിൽ കോഡിൻ്റെ അന്തസത്ത.
സാറേ, നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ദൈനംദിന പ്രശ്നങ്ങൾ, അതായത് വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയവയൊന്നും എന്താണ് ചർച്ചയായില്ല എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു.
അതെ,
അപ്പോൾ ഇനിയത്തെ മോദിയുടെ അജണ്ട എന്ന് പറയുന്നത് ഇതൊക്കെ ആയിരിക്കണ്ടേ?
തീർച്ചയായിട്ടും തൊഴിൽ സൃഷ്ടിക്കുന്നതിലും സമ്പത്ത് വളർത്തുന്നതിലും ഒരു അങ്ങനെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ.
വിലക്കയറ്റം.
നാട്ടിൽ ഈ വെൽത്ത് ക്രിയേഷൻ നടക്കണമെങ്കിൽ ഒരുപാട് വ്യവസായങ്ങൾ വരണം, കൂടുതൽ സംരംഭങ്ങൾ വേണം, ഈ സ്റ്റാർട്ടപ്പുകൾ കൂടുതൽ വരണം. അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, ഈ വെൽത്ത് ടാക്സ് കൊണ്ടുവന്നാൽ അത് സ്റ്റാർട്ടപ്പുകളെ കൊന്നുകളയും. കിൽ എന്ന വാക്കാണ് മോഡി ഉപയോഗിച്ചത്. സ്റ്റാർട്ടപ്പുകളെ കൊന്നുകളയും. കാരണം നിങ്ങൾ വെൽത്ത് ഉണ്ടാക്കിയാൽ, വെൽത്ത് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രതിഭയാണ്. വഴി കടത്തിണ്ണയിൽ വെറുതെ ഇരുന്ന് ദേശാഭിമാനി പത്രം വായിക്കുന്നവന് സ്വത്തുണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ജോലിയിൽ പാടത്തിറങ്ങി പണിയെടുക്കുന്നവന് മാത്രമേ വെൽത്ത് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ റോ വേറെ ജോലി ചെയ്യാൻ പോകുന്നവർക്ക് മാത്രമേ സമ്പത്ത് വളരുകയുള്ളൂ. അപ്പോൾ ആ സമ്പത്ത് ക്രിയേറ്റ് ചെയ്താൽ അത് നാളെ ഗവൺമെൻറ് എടുത്ത് പിന്നെ സമ്പത്തില്ലാത്തവർക്ക് കൊടുക്കുമെന്ന് വന്നാൽ ഇവർ പണിയെടുക്കത്തില്ല. രാപകൽ ജോലി ചെയ്യുവാനുള്ള മനുഷ്യൻ്റെ ആവേശവും ഉത്സാഹവും കെട്ടുപോകും, മനുഷ്യൻ്റെ ക്രിയേറ്റിവിറ്റി നശിക്കും. അത് മോഡി എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഡ്രാക്കുണിയൻ നിയമങ്ങൾ കൊണ്ട് നടപ്പാക്കും എന്നൊരു മാനിഫെസ്റ്റോയിൽ കോൺഗ്രസിനെ പോലെയുള്ളൊരു സംഘടന ദീർഘവീക്ഷണമില്ലാതെ ആരുടെയെങ്കിലും പ്രേരണയാൽ എഴുതി വയ്ക്കുകയാണെങ്കിൽ അത് അർത്ഥശൂന്യവും ബുദ്ധിശൂന്യവുമാണ്. ഇന്ന് പി ചിദംബ ചിദംബരം ഈ പിന്നെ ഇൻഹെറിറ്റൻസ് ടാക്സ് ഞങ്ങളാരും മാനിഫെസ്റ്റോയിൽ എഴുതിയിട്ടില്ല എന്ന് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ അത് സാം പിത്രോദയുടെ നിർദ്ദേശമാണ്. അത് അമേരിക്കൻ സമൂഹത്തിൽ നിന്ന് അമേരിക്കയിലെ ഏതോ ആറേഴ് സ്റ്റേറ്റിൽ പരീക്ഷണാർത്ഥം നടപ്പാക്കിയത് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയായിരുന്നു. അതും കോൺഗ്രസിൻ്റെ പദ്ധതിയായിട്ട്. സാം പിത്രോദ കോൺഗ്രസ്സുകാരനല്ലെന്ന് ചിദംബരം പറയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ അവർക്കത് അബദ്ധമായി എന്ന് മനസ്സിലായപ്പോൾ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
എന്തായാലും കെട്ടുതാലി അറപ്പന്മാരാണ് കോൺഗ്രസ് എന്ന് മോഡി പറയുന്നതിൽ ഒരു തെറ്റുമില്ല.
ഇല്ല, അതിൻ്റെ ഇംപ്ലിക്കേഷൻ അതാണ്. ഈ ടാക്സുകൾ, ഈ പ്രപ്പോസൽസ് നിലനിന്നാൽ അത് ഇവർ ഭരണത്തിൽ വന്ന് നടപ്പാക്കിയാൽ അതിൻ്റെ ആത്യന്തിക ഫലം സ്വത്ത് സ്വർണമായിട്ടോ വസ്തുവകകളായിട്ടോ സ്ഥാവര ജംഗമ വസ്തുക്കളായിട്ട് സംഭരിച്ചു വച്ചിരിക്കുന്ന സ്വത്ത് ഇതിൻ്റെ അൻപത്തഞ്ച് ശതമാനം വരെ ഗവൺമെൻറ്റിന് ഏറ്റെടുക്കാം. ഗവൺമെൻറ്റിന് ഏറ്റെടുക്കാം. അത് ഏറ്റെടുത്താൽ ആ പിന്നെ ആളിൻ്റെ അനന്തരഗാമികൾക്ക് കിട്ടില്ല, അത് ഗവൺമെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൽ അലസമായി ജീവിതം നയിച്ചവർക്കും ദരിദ്രരെന്ന് ഗവൺമെൻറ് ഏതെങ്കിലും പാരാമീറ്റേഴ്സ് ഉപയോഗിച്ച് കണ്ടുപിടിക്കപ്പെട്ടവർക്കും ഈ സമ്പത്ത് പോവും.
ഇത് ഈ അപകടം മനസ്സിലാക്കി ആ ഈ സ്വത്ത് ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ അലസന്മാരാകും. സമൂഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയെ നശിപ്പിക്കും. അത് സമ്പത്ത് വളരില്ല. സമ്പത്ത് വളരാതിരുന്ന ഒരു ഗവൺമെൻറ്റിന് ടാക്സ് പോലും ഏർപ്പെടുത്താൻ പറ്റില്ല. അപ്പം നമ്മുടെ ടാക്സ് സിസ്റ്റത്തിൽ ഈ വെൽത്ത് ടാക്സ് ഉണ്ട്, ഇൻകം ടാക്സ് ഉണ്ട് അല്ലേ, പിന്നെ കൂടാതെ ജി എസ് ടി ഉണ്ട്.
അതെ അതെ അതെ.
ഇതിനൊക്കെ പുറമെയാണ് ഇനി ഇൻഹെറിറ്റൻസ് ടാക്സ് കൊണ്ടുവരുമെന്ന് പറയുന്നത്. ഈ ടാക്സ്ലെസ് സമൂഹമാണ് ഏറ്റവും ഐഡിയലായിട്ടുള്ള സമൂഹം. പക്ഷേ ടാക്സ്ലെസ് ആയിട്ട് ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഒരു ഗവൺമെൻറ്. പക്ഷേ ഇപ്പോൾ തന്നെ നമ്മൾ വാങ്ങുന്ന ചീപ്പിനും സോപ്പിനും അരിക്കും മണ്ണെണ്ണയ്ക്കും എല്ലാം ടാക്സ് കൊടുക്കുകയാണ്, ജി എസ് ടി. അതിനൊരു ദേശീയ തലത്തിലുള്ള ഒരു നിയമം കൊണ്ടുവന്നു മോഡി സർക്കാരാണ്, G S T I S T ഒക്കെ. അപ്പോൾ അത് നിലനിൽക്കെ ജനങ്ങൾ അതെല്ലാം ടാക്സ് കൊടുത്തിട്ടല്ലേ വാങ്ങുന്നത്. പിന്നെ ഒരു വെൽത്ത് ടാക്സിൻ്റെ ആവശ്യമുണ്ടോ?
എന്തായാലും മോഡിയുടെ കെട്ടുതാലി പ്രയോഗവും വെൽത്ത് ടാക്സിൻ്റെ കാര്യമൊക്കെ എത്ര സീറ്റിലേക്ക് എത്തിക്കും, അത് നാനൂറിൽ എത്തിക്കുമെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
അല്ലേ, നാട്ടിലെ ജനങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് വോട്ട് ചെയ്യും. അത് ഇത് നോർത്ത് ഈ സംഭാഷണം തുടങ്ങിയിട്ട് പര മൂന്ന് നാല് ദിവസമേ ഉള്ളൂ. ഇനി ഒരു പിന്നെ അഞ്ച് ഫേസിലെ എലക്ഷൻ തീരാനുണ്ട്. അപ്പോൾ അവിടെ ഓരോ ഘട്ടത്തിലും വോട്ട് ചെയ്യാൻ പോകുന്ന മേഖലയിലുള്ള ആളുകൾ ഇതേപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും അവരുടെ പിന്നെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക.
അതെ അതെ.
അപ്പോൾ അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ വോട്ട് ചെയ്യുന്നതിന് ഓരോരുത്തർക്കും ഒരു ഒരു പാറ്റേൺ തന്നെയുണ്ട് ഇന്ത്യയിലെ വോട്ടിംഗ് സിസ്റ്റത്തിൽ.
എന്തായാലും നമുക്കിപ്പോൾ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കാൻ സാധിക്കുന്നത് ഇനിയുള്ള ഫേസുകളിൽ പോളിംഗ് ശതമാനം വളരെ വലിയ രീതിയിൽ കൂടട്ടെ എന്നാണ്.
അത് നമുക്ക് പിന്നൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. ആ പോളിംഗ് ശതമാനം നമുക്ക് മാക്സിമം എത്ര പോയാലും എഴുപതിനകത്ത് താഴെ നിൽക്കത്തുള്ളൂ. ദേശീയ തലത്തിൽ അതാണൊരു ഓൺ ആൻഡ് ആവറേജ് സെവൻറ്റിയാണ് എത്ര പോയാലും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ അതികഠിനമായ ചൂട് കാരണം സൗത്ത് ഇന്ത്യയിലൊക്കെ വളരെ കുറഞ്ഞു. നോർത്ത് ഇന്ത്യയിൽ കാലാവസ്ഥ ഇത്രത്തോളം രൂക്ഷമല്ല. ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.